ആഷിഖ്, ഇങ്ങനെ rahul mankoottathil വീണ്ടും ചർച്ചയിലേക്ക് എത്തുകയാണ്. മുപ്പത്തിയെട്ട് ദിവസത്തെ വനവാസത്തിന് ശേഷം സ്വന്തം നാട്ടിലേക്ക്, അതായത് തെരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ പോറ്റമ്മ നാട്ടിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. പാലക്കാട്ടെ ജനങ്ങളെ കാണാൻ എത്തിയിരിക്കുന്നു. നമുക്കറിയാം, രാഷ്ട്രീയ കേരളം വലിയ ആവേശത്തോടു കൂടി അല്ലെങ്കിൽ ആകാംക്ഷയോടെ കാത്തിരുന്നൊരു ദിവസമായിരുന്നു ഇന്ന്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കയറി അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതിയിലേക്കൊന്നും കാര്യങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ല. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്വാഗതം ചെയ്യുന്നൊരു രീതിയിലേക്കാണ്. അതായത് കാര്യങ്ങളൊക്കെ ഒന്ന് തണുത്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേൾക്കാനും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അടിസ്ഥാനപരമായ അയാൾ ജനപ്രതിനിധിയാണ്. അപ്പോൾ കഴിഞ്ഞ മുപ്പത്തെട്ട് ദിവസമായ സ്വന്തം മണ്ഡലത്തിൽ നിന്ന് മാറുന്ന ഒരു എം എൽ എ എന്ന രീതിയിൽ അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ, ആസ് ആൻ എം എൽ A ഉള്ള ഒരു കുറേ ഡ്യൂട്ടീസ് ഉണ്ടാവും. മാത്രമല്ല, തൻ്റെ എം എൽ എ വന്നാൽ ചെയ്യേണ്ടുന്ന കുറേ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുണ്ടാവും, ആവശ്യങ്ങളുമായി നാട്ടുകാരുണ്ടാവും. അപ്പോൾ സാങ്കേതികപരമായുള്ള കുറച്ച് കാര്യങ്ങൾ എന്തായാലും നടന്നേ പറ്റുകയുള്ളൂ. രാഹുലിന് അങ്ങനെ അനിശ്ചിത കാലത്തേക്കൊന്നും മണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. അതൊരു സ്തംഭനാവസ്ഥയിലേക്ക് ആ മണ്ഡലത്തെ, പാലക്കാട് നിയോജക മണ്ഡലത്തെ കൊണ്ടുപോയി എത്തിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് രാഹുൽ തിരിച്ചെത്തുന്നത്. മാത്രമല്ല, രാഷ്ട്രീയ കേരളത്തിലേക്ക് രാഹുൽ ഒന്ന് തിരിച്ച് കാലെടുത്ത് വെക്കാനുള്ളൊരു രാഹുലിൻ്റെ അടുത്ത ശ്രമമാണ്. ആദ്യത്തെ ശ്രമം നമ്മൾ കണ്ടു, നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തു. കേവലം അതിൽ പങ്കെടുക്കൽ മാത്രമായി പോയി. അതിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലൊന്നും അവിടെ കാര്യമായി ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, തുടർന്നുള്ള ചർച്ചകളിലൊന്നും അദ്ദേഹം പങ്കെടുത്തിരുന്നുമില്ല. ശേഷമാണ് പാലക്കാടേക്ക് എത്തുന്നത്. ഇപ്പോൾ രാഹുൽ ഇന്ന് മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടിസ്ഥാനപരമായി അറിയേണ്ടത് ഓഡിയോ രാഹുലിൻ്റെ ആണോ എന്ന് മാത്രമാണ് മാധ്യമങ്ങൾക്ക് ഇനി അറിയാനുള്ളത്. ബാക്കിയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഇതുവരെ വന്നിട്ടില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസുകളെടുക്കാൻ സാധിച്ചിട്ടില്ല. കുറച്ചധികം ഫ്ലേർട്ട് ചെയ്യുന്ന സ്വഭാവമുള്ള ഒരു ഒരിക്കലും ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ലാത്ത, എന്നാൽ വലിയൊരു ക്രിമിനൽ ഒഫൻസ് അല്ല, പീഡനം നടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് പട പരാതി ഉറപ്പായും വന്നതിന്. പക്ഷേ ഒരു എം എൽ എ എന്ന രീതിയിൽ ധാർമ്മികമായി അധപ്പതിച്ചു പോയൊരു രാഷ്ട്രീയ നേതാവ് തിരിച്ച് തെറ്റുകൾ ഏറ്റു പറഞ്ഞ് തിരിച്ചെത്തണം എന്നാണ് വ്യക്തിപരമായ എൻ്റെ ആഗ്രഹം. രാഹുലിന് ഒരു മികച്ച നേതാവാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. ഇപ്പം തെറ്റ് പറ്റാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. പക്ഷേ ക്ഷമ പറയുകയും തെറ്റ് പറ്റിപ്പോയി, ഇനി ഞാനത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ ആളുകൾ എണ്ണാൻ പോലും ആരുമില്ല. അപ്പം ആ ഒരു ധാർമ്മികത രാഹുൽ കാണിക്കുമെന്നും ഇനിയും അധികം നാളൊന്നും അങ്ങനെ പിടിച്ചിത് കേസ് ഇന്ന കോടതിയിൽ പരിസരത്ത് നിൽക്കുന്നതാണ്, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നതാണെന്നൊക്കെ വെറും ന്യായീകരണം പറയുന്നതാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് തൻ്റെ ഭാഗം കൃത്യമായി പറഞ്ഞുകൊണ്ട് രാഹുൽ തിരിച്ചെത്തണം എന്നാണ് വ്യക്തിപരമായ എൻ്റെ ആഗ്രഹം. തെറ്റ് പറ്റിയിട്ടുണ്ട്, ആ തെറ്റേറ്റ് പറയുന്നതും കൂടി മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്, അന്വേഷണത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നുണ്ട്, വിധേയനായി നിൽക്കുന്നുണ്ടെന്നുള്ള എന്നെ മനസ്സിലാക്കേണ്ടത്. എന്താണ് ആഷിഖ്, രാഹുൽ തിരിച്ച് കത്തിക്കയറും?
പാലക്കാട് മണ്ഡലത്തിന് നാഥനില്ലാതായി എന്നൊരു ആരോപണം വലിയ രീതിയിൽ ഉയർന്നു തുടങ്ങിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിൽ തന്നെ രാഹുലിന് ഒരുപാട് ആളുകൾ, രാഹുലിനെ പിന്തുണയ്ക്കുന്ന ആളുകളുണ്ട്. ഷാഫി പറമ്പിൽ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ തന്നെ രാഹുലിന് സപ്പോർട്ടായി പുറകിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പതിയെ പതിയെ മണ്ഡലത്തിൽ രാഹുൽ സജീവമാവാൻ പോകുന്നത്. കാരണം ഇനി തെരഞ്ഞെടുപ്പെല്ലാം വരികയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പൊ അതിലെല്ലാം യു ഡി എഫിന് വ്യക്തമായി നിലപാട് പറയേണ്ടതുണ്ട്, അല്ലെങ്കിൽ വ്യക്തമായി ഒരു ആധിപത്യം സ്ഥാപിക്കേണ്ടതുണ്ട്. പാലക്കാട് മണ്ഡലത്തിൽ എം എൽ എ ഇല്ലാതായി എന്ന ഒരു, അല്ലെങ്കിൽ നാഥൻ ഇല്ലാതായി എന്ന ഒരു ഒളിയമ്പ് ഭരണപക്ഷം ഉയർത്തുമ്പോൾ അത് വലിയ രീതിയിൽ യു ഡി എഫിനെ ബാധിക്കാൻ ബാധിക്കുമെന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അപ്പോൾ പതിയെ പതിയെ ഇപ്പോൾ രാഹുലിന്റെ സ്ട്രാറ്റജി എടുത്ത് നോക്കുകയാണെങ്കിൽ പതിയെ പതിയെ ചെറിയ ചെറിയ പരിപാടികളിലെല്ലാം പങ്കെടുത്തുകൊണ്ട് മണ്ഡലത്തിൽ സജീവമാകാനാണ് രാഹുലിന്റെ ഉദ്ദേശം. കാരണം നിയമസഭാ സമ്മേളനത്തിൽ ആദ്യത്തെ ദിവസം വന്നുകൊണ്ട് തന്റെ സാന്നിധ്യം അവിടെ അറിയിച്ചു. പിന്നെ വലിയ പ്രതിഷേധങ്ങൾക്കൊന്നും ഇടവരുത്താതെ അല്ലെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങൾക്കൊന്നും അവസരം നൽകാതെ രാഹുൽ മെല്ലെ മാറി നിന്നു. അതുപോലെ തന്നെ ഇന്ന് മണ്ഡലത്തിൽ രാഹുൽ നേരെ ചെന്നത് എം എൽ എ ഓഫീസിലേക്കല്ല, ചെറിയ ചെറിയ പരിപാടികളിലെല്ലാം പങ്കെടുത്തുകൊണ്ട് പ്രതിഷേധക്കാർക്ക് പ്രതിഷേധിക്കാൻ അവസരമില്ലാത്ത അല്ലെങ്കിൽ പ്രതിഷേധക്കാരെത്താത്ത സ്ഥലങ്ങളിൽ ചെറുതായി പങ്കെടുത്തുകൊണ്ട് രാഹുൽ അവിടെ എത്തിയിട്ടുണ്ട് എന്നറിയിക്കൽ. അങ്ങനെ പതിയെ പതിയെ ഒറ്റയടിക്ക് വലിയൊരു പൊതുസമ്മേളനത്തിനോ അല്ലെങ്കിൽ വലിയൊരു പരിപാടിയിലോ പങ്കെടുത്തു കഴിഞ്ഞാൽ അത് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കും, വീണ്ടും വലിയ വാർത്തകളാവും, അങ്ങനെ വീണ്ടും വലിയ പ്രശ്നങ്ങളാവും. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പരിപാടികളിൽ പങ്കെടുക്കുക, മണ്ഡലത്തിൽ സജീവമാവുക. വരുന്ന ഇപ്പോ മുസ്ലിം ലീഗ് അടക്കം പറയുന്നത് ഇത് മണ്ഡലത്തിൽ ബാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ പാലക്കാട്ടെ ജനങ്ങൾക്ക് രാഹുലിന്റെ ഈ പ്രശ്നമൊന്നും ബാധിച്ചിട്ടില്ല, അവർക്ക് ഇതൊന്നും സംസാര വിഷയമല്ല എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതിനർത്ഥം രാഹുലിനെ ഇപ്പോഴും പാലക്കാട്ടെ ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് രാഹുലിനോട് എതിർപ്പൊന്നുമില്ല എന്ന രീതിയിലാണ് യു ഡി എഫും അതുപോലെ തന്നെ യു ഡി എഫുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുന്നണികളും മുന്നോട്ട് വെക്കുന്ന ആശയം. അത് അതുകൊണ്ട് തന്നെയാണ് വ്യക്തമായി രാഹുലിന് സപ്പോർട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ ഇന്ന് വന്നത് തന്നെ രാഹുലിന്റെ ഔദ്യോഗിക വാഹനത്തിൽ, എം എൽ എ ബോർഡ് വെച്ച വാഹനത്തിൽ രാഹുൽ വരുമ്പോൾ രാഹുലിന്റെ കൂടെയുള്ളത് കെ എസ് യുവിന്റെ അധ്യക്ഷനും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധിയും എല്ലാം രാഹുലിന്റെ കൂടെയുണ്ട്. അപ്പോൾ പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരു വ്യക്തിക്കൊപ്പം എങ്ങനെയാണ് ഇവർ കൂടെ പോയത് എന്ന രീ എന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. രാഹുലിന് വ്യക്തമായ സപ്പോർട്ടുണ്ട്. മുതിർന്ന നേതാക്കൾ പ്രത്യക്ഷത്തിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ പോലും രാഹുൽ മണ്ഡലത്തിൽ സജീവമാകാൻ തന്നെയായിരിക്കും അവരെല്ലാം ഉദ്ദേശിക്കുന്നത്. ഇല്ലെങ്കിൽ അത് യു ഡി എഫിന് വലിയ തിരിച്ചടിയാവും. കാരണം നാഥനില്ലാതെ കടന്നു കഴിഞ്ഞാൽ ഉറപ്പായും അത് അടുത്ത ഇലക്ഷനിൽ അത് യു ഡി എഫിനെ വലിയ രീതിയിൽ ബാധിക്കും. ഈ നേതാക്കളെല്ലാം ഇങ്ങനെ ജയിച്ചു കഴിഞ്ഞ് അവിടെ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു അവസ്ഥ അത് പാലക്കാട്ടെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം മുപ്പത്തെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് പാലക്കാട്ട് എത്തുന്നത്. പാലക്കാട് ചെയ്തു തീർക്കാൻ രാഹുലിന് ഒരുപാട് കാര്യങ്ങളുണ്ട്.
അത് നോക്കൂ, തുടർച്ചയായ ഭരണ എന്താ പറഞ്ഞ ഭരണസ്തംഭനാവസ്ഥയാണ്.
കുറഞ്ഞ
എങ്ങനെയാണ് ഷാഫി പറമ്പിൽ പോകുന്നത് കൊണ്ടാണ് rahul mankoottathil ആ സ്ഥലത്തേക്ക് റീപ്ലേസ്ഡ് ആവുന്നത്. അതായത് കഴിഞ്ഞ കുറച്ചധികം നാളുകളായി പാലക്കാട് ജനങ്ങൾക്ക് ഇങ്ങനെ ഭരണമാറ്റം തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ കാര്യങ്ങൾ ഒരുപാട് അനിശ്ചിതാവസ്ഥയുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനെ സംബന്ധിച്ചിടത്തോളം rahul mankoottathil ഇനിയും മാറി നിൽക്കുന്നത് നീതികേടാണ്. ആ നീതികേടിനെ നാളെ ഇവിടെയുള്ള നിലവിലെ ഭരണപക്ഷം അല്ലെങ്കിൽ C P M L D F ചോദ്യം ചെയ്യും.
അവര് ഈ പ്രശ്നങ്ങളൊന്നും ആയിരിക്കില്ല അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. രാഹുലിൻ്റെ എന്താ പറയുക, സ്ത്രീകളുടെ അക്കൗണ്ടിൽ ചെന്ന് കോഴിത്തരം കാണിച്ചതോ ഫ്ലേർട്ട് ചെയ്തതോ ഒന്നും ആയിരിക്കില്ല ഉയർത്തി കാണിക്കാൻ പോകുന്നത്. ഭരിച്ചിട്ട് കഴിഞ്ഞ കുറച്ചൊരു അടി അടിയന്തരമായി എനിക്ക് തോന്നുന്നു ഒരു വർഷം അടുത്തല്ലേ, ഒരു വർഷമില്ല എന്നാൽ പോലും അത്രയും അധികം നാൾ ഭരിച്ചിട്ട് എന്ത് ചെയ്തു എന്നൊരു ചോദ്യം ചോദിച്ചാൽ രാഹുലിന് അടുത്ത വർഷവും തെരഞ്ഞെടുപ്പിൽ നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ കോൺഗ്രസിനൊരു അടുത്ത തവണയും ജയിച്ചു കയറണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്. വി ഐ പി മണ്ഡലമായിരുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. വലിയ വി ഐ പി മണ്ഡലങ്ങളിലൊക്കെ ആളുകൾ തോറ്റുപോയ ചരിത്രമൊക്കെ നമുക്ക് നന്നായി അറിയാവുന്നതാണ്. അതുകൊണ്ട് നിലവിൽ ഉള്ള സ്നേഹത്തെയെങ്കിലും തിരിച്ചു പിടിക്കുകയും അല്ലെങ്കിൽ അതിനെ നിലനിർത്താനെങ്കിലും നിലവിൽ രാഹുൽ തിരിച്ചെത്തേണ്ടതുണ്ടെന്നുള്ളൊരു പ്രാക്ടിക്കൽ ബോധമാണ് തന്നെ.
അവിടെ തീർച്ചയായും ബി ജെ പി ഒരു അവസരം കാത്തിരിക്കുകയാണ്. കാരണം വളരെ കഷ്ടപ്പെട്ടാണ് രാഹുൽ അവിടെ ജയിച്ചു കയറിയത്. അപ്പോൾ ഒരവസരം കാത്തിരുന്ന് ഗോളടിക്കാൻ തക്കം പാത്തിരിക്കുന്ന ബി ജെ പി ആണ്. ഇത്തരം ഒരു അവസരം യു ഡി എഫ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുതലെടുക്കാൻ ഉറപ്പായും ബി ജെ പി ശ്രമിക്കും. ബി ജെ പി ഒരു നല്ല കാൻഡിഡേറ്റിനെ കൊണ്ടുവന്ന് നിർത്തിയാൽ തിരിയാവുന്നതേ ഉള്ളൂ പാലക്കാട്ടെ അവസ്ഥ. അതുകൊണ്ട് തന്നെ അവിടെ വ്യക്തമായി ആധിപത്യം സ്ഥാപിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സി പി എം ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ഈ രാഹുൽ വരുന്ന വഴിയിലൊന്നും പ്രതിഷേധിക്കുന്ന പ്രതിഷേധിക്കണ്ട, രാഹുലിന് അങ്ങനെ ഒരു രക്തസാക്ഷി പരിവേഷമൊന്നും കൊടുക്കണ്ട, അത് രാഹുലിന് ഗുണം ചെയ്യും. ഇപ്പൊ ഷാഫിയെ വഴിയിൽ തടഞ്ഞിട്ട് എന്തായി? ഷാഫിക്ക് അത് വലിയ ഹീറോ പരിവേഷം കൊടുക്കുകയല്ലാതെ
ഷാഫിയുടെ ആ ഗ്രാഫേ മാറിപ്പോയി.
മാറിപ്പോയി. അത് ഷാഫി അവിടെ എടുത്തൊരു നിലപാട് കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. അത്തരം ഒരു നിലപാട് എടുക്കാനൊക്കെ ആയിരിക്കും ചിലപ്പോൾ യു ഡി എഫിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം. അപ്പോൾ അങ്ങനെ എം എൽ എക്ക് ഉറപ്പായും പോലീസിന് പ്രൊട്ടക്ഷൻ കൊടുത്തേ പറ്റൂ. കാരണം എന്തൊക്കെ പ്രതിഷേധം വന്നാലും എം ഒരു എം എൽ എ ജനപ്രതിനിധിക്ക് തീർച്ചയായും പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം. അപ്പോൾ എം എൽ എയുടെ ദേഹത്ത് കൈവയ്ക്കാനൊന്നും ആരും അനുവദിക്കില്ല, പോലീസുകാർ അനുവദിക്കില്ല. അനുവദിച്ചാൽ തന്നെ അത് ആ പോലീസുകാരന്റെ തൊപ്പിത്തെറിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ പ്രതിഷേധം വഴിയിൽ നിന്ന് പ്രതിഷേധിക്കാൻ ഡിവൈഎഫ്ഐയോ അല്ലെങ്കിൽ സി പി എം അനുകൂല സംഘടനകളൊന്നും ശ്രമിക്കില്ല. അത് അങ്ങനെ ചെയ്യണ്ട എന്നാണ് പാർട്ടി സെക്രട്ടറിയുടെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ വഴിയിലൊന്നും പ്രതിഷേധക്കാരില്ല. അത് പ്രതിഷേധിച്ചാൽ തന്നെ അത് രാഹുലിന് ഉപകാരപ്പെടും എന്ന് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ട് തന്നെ രാഹുൽ പങ്കെടുക്കുന്ന വലിയ പരിപാടികളിലെല്ലാം പ്രതിഷേധിക്കാനാവും ബി ജെ പിയും അതുപോലെ തന്നെ സി പി എമ്മും സംഘടനകൾ ശ്രമിക്കുന്നത്. അത് ഒരുപക്ഷെ രാഹുലിന് ഗുണം ചെയ്യും. കാരണം ഈ ചെറിയ ചെറിയ പരിപാടികളിൽ പ്രതിഷേധക്കാരെത്താത്ത, ഇപ്പോൾ പാലക്കാട് നടന്ന രണ്ട് മരണങ്ങൾ ആ വീടുകളിലെല്ലാം സന്ദർശിക്കുകയാണ് രാഹുൽ ചെയ്യുന്നത്. അവിടെയെല്ലാം പോയി അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ, അതുപോലെ മറ്റ് ചെറിയ ചെറിയ പരിപാടികൾ സംഘടിപ്പിച്ച സംഘടന സംഘാടകർ സംഘടിപ്പിച്ച ചെറിയ ചെറിയ പരിപാടികളിൽ പങ്കെടുത്ത് പാലക്കാട് സജീവമാകാം, പതിയെ പതിയെ സജീവമാകാൻ ആളുകൾ പതിയെ ഈ രാഹുലിന്റെ വിഷയം മറന്നു തുടങ്ങി, അല്ലെങ്കിൽ മീഡിയ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് പതിയെ ഒഴിവാക്കി തുടങ്ങി. അങ്ങനെയാണ് വീണ്ടും രാഹുൽ മണ്ഡലത്തിലേക്ക് സജീവമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം വീണ്ടും പൊങ്ങി വന്നത്. ഇത് കുറച്ചു നാൾ ചെറിയ പരിപാടികളിലെല്ലാം പങ്കെടുത്ത് നിന്ന് കഴിഞ്ഞാൽ പതിയെ ആ വിഷയവും അതില്ലാതാവും. കാരണം രാഹുൽ സ്വന്തം മണ്ഡലത്തിൽ നിൽക്കുന്നു, ഓരോ പരിപാടിയിൽ പങ്കെടുക്കുന്നു, പിന്നെ അതൊരു വിഷയമല്ലാതെയാവും. അങ്ങനെ പതുക്കെ സജീവമാകാനായിരിക്കും ഒരുപക്ഷെ രാഹുൽ ശ്രമിക്കുന്നത്. എന്തായാലും രാഹുലിന്റെ സാന്നിധ്യം പാലക്കാട് അത്യാവശ്യമാണ്. കാരണം പാലക്കാട്ടെ ജനങ്ങൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അവിടെ ഒരു എം എൽ എ ആവശ്യമുണ്ട്. രാഹുൽ രാജിവെക്കാത്തിടത്തോളം കാലം പാലക്കാട്ടെ ജനങ്ങളുടെ ആവശ്യം നിർവഹിക്കാൻ, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ അവരുടെ വാ അവരുടെ ആവശ്യങ്ങൾ കേൾക്കാൻ രാഹുൽ അവിടെ ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു എൻ്റെ നിലപാട്.